Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് എൻ്റെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ജേണിയാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഡ്രസ്സൊക്കെ സെല്ല് ചെയ്യുന്നതും ഏതൊക്കെ ആപ്പ് വഴിയാണ് ഞാൻ കസ്റ്റമർക്ക് കൊടുക്കുന്നതും എങ്ങനെയാണ് എനിക്ക് ഇത്ര ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്, അപ്പോൾ അതിൻ്റെ ആയ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിക്കണ്ട കേട്ടോ, കാരണം എനിക്ക് ക്യാമറ ഫേസ് ചെയ്തുകൊണ്ട് സംസാരിക്കാനൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടല്ല, ഇതുവരെ പരിചയമില്ലാത്തതുകൊണ്ട് ഒരിത് ചമ്മൽ പോലെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വോയിസ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആദ്യം തന്നെ ഞാൻ എന്തൊക്കെ കോഴ്സാണ് പഠിച്ചതെന്ന് പറയാം കേട്ടോ. ഞാൻ ആദ്യം സാധാരണ വീട്ടിൻ്റെ അടുത്ത് ഒരു സ്റ്റിച്ചിങ് സെൻറ്ററിൽ പോയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പഠിച്ചു. അവിടുന്ന് ഫ്രോക്കും ചുരിദാറും ബ്ലൗസ് എത്തുന്ന സമയത്ത് ഞാൻ കുടുംബശ്രീ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വാട്സപ്പിലൊക്കെ വന്ന ഒരു ഗ്രൂപ്പിൽ വന്നൊരു കോഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ആണ് കേട്ടോ, സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഗവൺമെൻറ് അംഗീകൃതമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കോഴ്സ് ചേർന്നു. അത് രണ്ട് മാസം മുതൽ രണ്ട് വർഷം വരെയുള്ള കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പല കാറ്റഗറിയിലാണ് ഉണ്ടായത്. രണ്ട് മാസത്തത്, ആറ് മാസത്തത്, എട്ട് മാസത്തത്, പിന്നെ ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷം. അപ്പം ഇങ്ങനത്തെ കോഴ്സാണ് ഉണ്ടായത്. ഞാൻ അതിൽ എടുത്തത് എട്ട് വർഷം എട്ട് മാസത്തെ കേട്ടോ, എട്ട് മാസത്തെ കോഴ്സാണ് ഞാൻ അതിലെടുത്തത്. അതിൽ നമുക്കുണ്ടായിരുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെ മൂന്ന് ഐറ്റംസാണ് കേട്ടോ. ഫ്രോക്ക്, ആ ഫ്രോക്കിൻ്റെ തന്നെ മൂന്ന് മോഡൽ പഠിപ്പിക്കും. പിന്നെ ചുരിദാർ അതിൻ്റെ മൂന്ന് മോഡൽ പഠിപ്പിക്കും. പിന്നെ ബ്ലൗസ് മൂന്ന് മോഡൽ ബ്ലൗസും പഠിപ്പിക്കും. അങ്ങനെ അത് പിന്നെ അതിൽ എംബ്രോയ്ഡറി വരുന്നുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി കുറേ സ്റ്റിച്ച് പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ മറന്നു, കുറേ ആയി പഠിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തിട്ട് അപ്പോൾ അതൊക്കെ പഠിച്ചു, എക്സാം എഴുതി സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പോൾ അത്ര പോലെ പഠിച്ചു. അതിനുശേഷം ഞാൻ എന്താക്കി വെച്ചാൽ സെപ്പറേറ്റ് ആയിട്ട് ആരി വർക്ക് പഠിച്ചു. ഒരു മാസത്തേക്കുള്ള കോഴ്സ് ആരി വർക്ക്. നമ്മൾ സൂചി നൂലുകൊണ്ട് ഞാൻ അതിന് മുന്നേ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരി വർക്കിൽ കുറച്ച് സ്പീഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരി വർക്ക് ചെയ്തു, ഒരു മാസത്തെ കോഴ്സ് ചെയ്തു. അതിനുശേഷം ഫാബ്രിക് പെയിൻറ്റ് പഠിക്കാൻ പോയി കേട്ടോ. അത് ഒരു മാസത്തെ കോഴ്സാണ് എടുത്തത്. എല്ലാവരും പെയിൻറ്റിങ് ചെയ്ത് തരുമെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ആകുമ്പോൾ അത് ഒരു മാസത്തെ കോഴ്സ്. അത് ഒരു മാസത്തെ ആവശ്യമൊന്നുമില്ല നമുക്ക്, എന്നാലും ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസത്തെ ക്ലാസ് ഉള്ളതുകൊണ്ടാണ് ഒരു മാസത്തേക്ക് നീണ്ടു നിന്നത്. അപ്പം അത്രയാണ് ഞാൻ പഠിച്ച കോഴ്സ്. അപ്പോൾ ഇനി എൻ്റെ ഈ ഡ്രസ്സിൻ്റെ ബിസിനസ്സിനെ കുറിച്ച് പറയാം. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു ഷോപ്പിൽ ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പം അന്നേരം തന്നെ ചെറുതായിട്ട് പഠിക്കുന്ന രീതിക്ക് തന്നെ ഞാൻ ഇതുപോലെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നേരം എനിക്ക് മുന്നേ എനിക്ക് ഈ ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ എംബ്രോയ്ഡറി കുറച്ചറിയാം. അതുപോലെ ഈ ബീഡ്സ് കൊണ്ടൊക്കെ ഇല്ലേ നമ്മളെ നെക്ക് ഡിസൈനില്ലേ, അതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അത് സൂചി നൂല് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പം അന്നേരത്തെ ഞാൻ ഇതുപോലെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. എനിക്ക് എൻ്റെ മോൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഞാൻ വെച്ചു വീട്ടിലിരുന്നുകൊണ്ട് ഇങ്ങനെ ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. മോളുള്ളതുകൊണ്ട് പുറത്ത് പോയിട്ട് വർക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് ഞാൻ എട്ട് മാസത്തെ ആ ഒരു കോഴ്സ് എടുത്തത്. അപ്പോൾ അവിടെ പോയ സമയത്ത് അവിടുത്തെ മിസ്സുമാരൊക്കെ നല്ല വൃത്തിക്കെല്ലാം പറഞ്ഞു തന്നു, അങ്ങനെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
അപ്പോൾ ആദ്യം ഞാൻ ഓർഡേഴ്സ് കിട്ടി എനിക്ക് വാട്സപ്പ് വഴിയാണ് കിട്ടുന്നത് കേട്ടോ ഓർഡർ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് റീസെല്ലിങ്, അതായത് ഞാൻ സ്റ്റിച്ചിങ് പഠിക്കുന്നതിന് മുമ്പേ റീസെല്ല് ചെയ്യുന്നുണ്ടായിരുന്നു. വെറുതെ വീട്ടിലിരിക്കുന്നതിൽ കുറച്ച് വരുമാനം കിട്ടുന്ന രീതിക്ക് റീസെല്ല് ചെയ്യുന്ന കുറേ ഗ്രൂപ്പിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ അതിൽ വരുന്ന ഫോട്ടോസൊക്കെ ഞാൻ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലും ഗ്രൂപ്പിലെല്ലാം അപ്ലോഡാക്കിയിട്ട് അങ്ങനെ എനിക്ക് ഓർഡർ കിട്ടുമ്പോൾ ആ ഓർഡർ അവർക്ക് കൊടുത്തിട്ട് എന്റേതായ കമ്മീഷൻ എടുത്തിട്ട്, മനസ്സിലായില്ലേ, റീസെല്ലിങ് അറിയാലോ, അപ്പോൾ അതുപോലെ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് ആ ഗ്രൂപ്പിൽ വരുന്ന മോഡലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന മോഡലിൻ്റെ ഡ്രസ്സിൻ്റെത് ഞാൻ തന്നെ ചെയ്തിട്ട് കസ്റ്റമർക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ആദ്യം തുടക്കം വന്നത് അത് അതാണ് കേട്ടോ. ഇങ്ങനെ ഗ്രൂപ്പിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ഡിസൈനും അല്ല കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഞാൻ എന്താക്കി മെറ്റീരിയലൊക്കെ എടുത്ത് സ്റ്റിച്ചൊക്കെ ചെയ്ത് അവരുടെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ആദ്യം അയക്കുന്ന സമയത്ത് ഞാൻ നമ്മുടെ ബുക്ക് സ്റ്റാളിലെ പേപ്പർ കവറാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ആദ്യം കിട്ടിയ കസ്റ്റമർക്ക് ഫുള്ള് ഓപ്പൺ ആയിട്ടായിരുന്നു കിട്ടിയത്. പക്ഷെ ആദ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് എനിക്കറിയില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്, പിന്നെ ആരും പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ എല്ലാത്തിനും സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് മറ്റേ മീഷോ എന്നൊക്കെ ആ പ്ലാസ്റ്റിക് കൊറിയർ ബാഗിൻ്റെത് കണ്ടു. അപ്പം അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആ കൊറിയർ ബാഗും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഇത് കണക്ക് ഓർഡർ വരുന്ന രീതിക്ക് ചെറിയ രീതിക്ക് വരുമ്പം അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി തുടങ്ങി. ആദ്യമൊക്കെ ഭയങ്കര നഷ്ടമായിരുന്നു കേട്ടോ. കാരണം മെറ്റീരിയലിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയില്ല. കസ്റ്റമർ ഇപ്പം ആ ഗ്രൂപ്പിൽ വരുന്ന മെറ്റീരിയലിൻ്റെ ആ റേറ്റ് നോക്കിയിട്ടായിരിക്കും നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര നഷ്ടം, നൂറ് നൂറ്റി അമ്പത് രൂപയൊക്കെ ലാഭം കിട്ടി. കാരണം ഹാൻഡ് വർക്കും ചെയ്ത് സ്റ്റിച്ചും ചെയ്ത് കൊടുത്തിട്ട് നൂറ് നൂറ്റി അമ്പത് രൂപയൊക്കെ ലാഭം കിട്ടിയ അത്ര പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ കുറേ പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം മെറ്റീരിയലിൻ്റെ റേറ്റൊക്കെ അറിയാൻ പറ്റിയിട്ടാണ്. ഞാൻ ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. വേണ്ടവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കിയാലും ആർക്കെങ്കിലും ചിലപ്പോൾ ഉപയോഗപ്രദമാവും കേട്ടോ. അതത് ഞാൻ ലിങ്ക് അതിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നു. പിന്നീട് ഞാൻ എന്തൊക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടാ. യൂട്യൂബ് ചാനൽ വെച്ചാൽ മുൻപ് എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അത് ഒരു ബന്ധമില്ലാത്ത കുറേ വീഡിയോ ആണ് കേട്ടോ ഇട്ടുകൊണ്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വലിയ റീച്ചോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വെച്ച് ഇങ്ങനെ സ്റ്റിച്ചൊക്കെ ചെയ്യുന്നു, ഹാൻഡ് വർക്കൊക്കെ ചെയ്യുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് വീഡിയോ തുടങ്ങാട്ടും അങ്ങനെ യൂട്യൂബ് ചാനലും ഇട്ടു കേട്ടോ വീഡിയോസും. അപ്പോൾ ആദ്യം എനിക്ക് യൂട്യൂബിൽ നിന്നൊന്നും ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് അതിൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരു വീഡിയോ നല്ല ക്ലിക്കായി, പിന്നെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും കൂടാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ രീതിക്ക് ഓർഡറൊക്കെ കിട്ടുന്ന സമയത്ത് ഞാനൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ എന്താ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ആക്കാൻ തുടങ്ങി. പക്ഷേ ഇൻസ്റ്റയിൽ നിന്ന് ഒരു ഓർഡർ പോലും എനിക്ക് കിട്ടിയില്ല. ആദ്യ ആദ്യ ടൈമിൽ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് എൻ്റെ ഫോണിന് വലിയ ക്ലാരിറ്റി ഇല്ല. സാധാരണ ഒരു ഓപ്പോൻ്റെ ഫോണാണ് ഉണ്ടായത്, വലിയ ക്ലാരിറ്റിയും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് വലിയ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാനത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത് എന്തൊക്കെ ഒരു ഫോൺ വാങ്ങി, ഒരു ഐഫോൺ എടുത്തു. ഐഫോൺ എടുത്ത സമയത്ത് എൻ്റെ പഴയ ഫോണല്ലേ, ആ പഴയ ഫോണിൽ ഞാൻ ജസ്റ്റ് ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു സിമ്മ് വാങ്ങി. അത് വെച്ചാൽ കുറേ ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലെ ഡ്രസ്സ് സെല്ല് ചെയ്യുന്നവർ അടിയിൽ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കും. അങ്ങനെ കുറേ ഓർഡർ എല്ലാവർക്കും കിട്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ വീ ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ സെല്ല് ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ എപ്പോഴാണ് ഇതുപോലെ ചെയ്യുക എന്നൊക്കെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു നമ്പർ കൊടുത്തിട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് സെപ്പറേറ്റ് ഒരു സിം എടുത്തിട്ട് ആ ഒരു പഴയ ഫോണിൽ സിം ഇട്ടു. പക്ഷെ ആദ്യം ഞാൻ അത്ര ചിന്തിച്ചില്ല, രണ്ട് സിം ഇടാൻ പറ്റും, ഞാൻ അത്ര കാര്യമാക്കിയില്ല കേട്ടോ. പിന്നെ വേറെ ഫോൺ വന്ന സമയത്ത് ആ ഫോൺ വെറുതെ കിടക്കുമല്ലേ വിചാരിച്ചിട്ട് ഞാൻ അതിൽ സെപ്പറേറ്റ് ഒരു സിമ്മ് വാങ്ങിയിട്ട് സിം അതിലിട്ടു. ഇട്ടതിന് ശേഷം പിന്നീട് ഐഫോൺ ആകുമ്പോൾ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ടാവും, ഫോട്ടോക്കായാലും വീഡിയോക്കായാലും. പിന്നീട് ഞാൻ ചെയ്യുന്ന ഡ്രസ്സിൻ്റെ ഒക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ആക്കാൻ തുടങ്ങി, അതുപോലെ യൂട്യൂബിൽ അപ്ലോഡ് ആക്കാൻ തുടങ്ങി. പിന്നെ ഫേസ്ബുക്ക്, ഫേസ്ബുക്കിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഫേസ്ബുക്കിൽ കുറേ ഗ്രൂപ്പുണ്ട്, നമ്മുടെ ജോർജറ്റ് കുർത്തീസ്, അതുപോലെ റീസെല്ലിങ് ഗ്രൂപ്പ്, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലൊരു പത്തിരുപത് ഗ്രൂപ്പിൽ ഞാൻ ജോയിൻ ആയിട്ടുണ്ടാവും കേട്ടോ. ആ ഗ്രൂപ്പിലെല്ലാം ഞാനിതുപോലെ ഞാൻ ചെയ്ത ഡ്രസ്സിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടു, എന്നിട്ട് എൻ്റെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ അതുവഴി എനിക്ക് ഓർഡർ കിട്ടാൻ തുടങ്ങി. അതിനു മുമ്പേ ഞാൻ ഈ റീസെല്ലിങ് ചെയ്യുന്ന സമയത്ത് തന്നെ പിൻട്രസ്റ്റ് പറഞ്ഞിട്ട് ആപ്പ് ഉണ്ട് കേട്ടോ. അത് കുറേ ലേറ്റായിട്ടാണ് ഞാൻ ആപ്പിനെ കുറിച്ച് അറിഞ്ഞത്. ആരോ മിസ് ആരോ പറഞ്ഞു തന്നിട്ട് ആ ഒരു ആപ്പിൽ നമുക്ക് വരുന്ന മോഡൽസിൻ്റെ ഡ്രസ്സൊക്കെ നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട മോഡലൊക്കെ അതിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ചിങ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കയ്യിൽ കൈ പൈസ എടുത്ത് ചിലവാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ വാങ്ങിക്കാൻ അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ പിൻട്രസ്റ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. എന്നിട്ട് പിൻട്രസ്റ്റ് ആപ്പിൽ നിന്ന് നമുക്കിപ്പോൾ ഫ്രോക്ക്, ബർത്ത്ഡേ ഫ്രോക്കോ അല്ലെങ്കിൽ ഇപ്പോൾ ഓണത്തിൻ്റെ സമയത്ത് പട്ടുപാവാട എന്ന് പറഞ്ഞാൽ ഒരുപാട് പട്ടുപാവാടേൻ്റെ മോഡൽസ് കിട്ടും. അപ്പോൾ ആ ഫോട്ടോസൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അത് നമുക്ക് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാം. മാർക്കറ്റ് പ്ലേസ് ഉണ്ട് ഫേസ്ബുക്കിൽ, അപ്പോൾ അതിൽ അപ്ലോഡ് ചെയ്യാം. പക്ഷേ അതിന് ലിമിറ്റ് ഉണ്ട് കേട്ടോ, എത്രയോ ലിമിറ്റ് ഉണ്ട്. അതിൽ അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം ഗ്രൂപ്പുണ്ട്, കുറേ റീസെല്ലിങ് ഗ്രൂപ്പ്, അത് ഇത് പറഞ്ഞിട്ട് കുറേ ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലൊക്കെ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് സെപ്പറേറ്റ് നമ്പർ അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്പർ കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഫോട്ടോ മാത്രം അപ്ലോഡ് ചെയ്താൽ മതി. നമുക്ക് ഓർഡർ മെസ്സഞ്ചർ വഴി വരും. അപ്പോൾ അവർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്ര റേറ്റ് എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് മെസ്സഞ്ചർ വഴി മെസ്സഞ്ചർ വഴി മെസ്സേജ് അയക്കും. അപ്പം നമുക്ക് ഓർഡർ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തിട്ട് അങ്ങനെ ഓർഡർ എടുക്കാം. പിന്നെ ഞാൻ ചെയ്യുന്നതെല്ലാം ജി പേ വഴി പൈസ വാങ്ങിയതിന് ശേഷമാണ് കേട്ടോ മെറ്റീരിയൽ വാങ്ങി സ്റ്റിച്ച് ചെയ്യുന്നത്. അല്ലാണ്ട് പൈസ വാങ്ങിക്കാണ്ട് എല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് തരാമെന്നൊക്കെ പറയും. അപ്പോൾ അതിനൊന്നും നിൽക്കാൻ പാടില്ല. കാരണം ആദ്യമൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ലാസ്റ്റ് അവർ ക്യാൻസലാക്കിയിട്ട് പോയിട്ട് പൈസ ഒക്കെ കുറേ നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ക്യാഷ് ഇട്ടാൽ മെറ്റീരിയൽ എടുക്കും, സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കും. അങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ പിൻട്രസ്റ്റിന് എടുത്തിട്ട് നമുക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിലും അല്ലെങ്കിൽ പിന്നെ ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്. എന്നാലും ഞാനിപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ കസ്റ്റമർക്ക് എൻ്റെ മോഡലിനെ കുറച്ചൊക്കെ അയച്ചു കൊടുക്കും. എന്നാലും ഒരു മോഡൽ ബർത്ത്ഡേ ഫ്രോക്കും അങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത് പിൻട്രസ്റ്റിൽ നിന്നാണ് കേട്ടോ എല്ലാം ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് കസ്റ്റമറോട് പറയും കളർ കസ്റ്റമൈസേഷൻ ചെയ്തു തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കസ്റ്റമൈസേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു തരും എന്ന് പറയും. അപ്പം അങ്ങനെയാണ് ഓർഡേഴ്സ് കിട്ടുന്നത്. ഇപ്പോഴും അതേ ഓണത്തിന് സമയത്തും ഞാൻ കുറേ പിൻട്രസ്റ്റിൽ നിന്ന് ഇതുപോലെ പട്ടുപാവാടേൻ്റെ ഒക്കെ കുറേ ഫോട്ടോസ് എടുത്തിട്ട് ഫേസ്ബുക്കിൽ എല്ലാ ഗ്രൂപ്പിലും അപ്ലോഡ് ആക്കി. നമ്മൾ ആക്റ്റീവ് ആവണം ഗ്രൂപ്പിൽ. അതായത് ഒരു ദിവസം ഒരു അഞ്ചോ ആറോ ഫോട്ടോ എങ്കിലും എല്ലാ ഗ്രൂപ്പിലും അപ്ലോഡ് ആക്കണം. എന്തായാലും നൂറ് ശതമാനം ഉറപ്പാണ്, എന്തായാലും ഒരു ഓർഡറെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ റീസെൽ ചെയ്യുന്നവരുടെ ഗ്രൂപ്പിൽ തന്നെ ജോയിൻ ചെയ്യണമെന്നില്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അതിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഗ്രൂപ്പിൽ തന്നെ കുറേ ആൾക്കാർ ഫോട്ടോ ഇടും. അപ്പോൾ അവർക്ക് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഗ്രൂപ്പിൽ കയറിയിട്ട് വരുന്ന ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവർക്ക് ഓർഡർ കൊടുക്കണമെങ്കിൽ അവർക്ക് ഓർഡർ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ എടുക്കുന്നത് അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതുപോലെ പിൻട്രസ്റ്റിനൊക്കെ എടുക്കാം. ഇപ്പോൾ ഫേസ്ബുക്കിൽ തന്നെ ഇപ്പോൾ ഇരുപത് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഇരുപത് ഗ്രൂപ്പിൽ രാവിലെ എല്ലാ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഉച്ചയ്ക്ക് വേറെ മോഡൽ കുറച്ച് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാം. വൈകുന്നേരം വേറെ മോഡൽ. ഒരു പ്രാവശ്യം ഒരു മൂന്നെണ്ണമെങ്കിലും എന്തായാലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്ത് ആദ്യം തന്നെ കിട്ടണമെന്നില്ല, നമ്മൾ അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഒരു ഓർഡറെങ്കിലും എന്തായാലും കിട്ടും കേട്ടോ. എൻ്റെ ഒരു അനുഭവം വെച്ച് പറഞ്ഞതാണ്. ഞാൻ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ടല്ല കേട്ടോ ആദ്യം തുടങ്ങിയത്. എൻ്റെ കയ്യിൽ അതുകൊണ്ട് പൈസ അങ്ങനെ എടുക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് എല്ലാത്തിലും ഇട്ടിട്ടാണ് കേട്ടോ എനിക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഇപ്രാവശ്യം ഓണത്തിന്റെ സമയത്ത് ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് എനിക്ക് ഓർഡർ ക്യാൻസൽ ആക്കേണ്ടി വരെ വന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത അത്രയും കിട്ടിയിരുന്നു. പിന്നെ കൊറിയർ അയക്കേണ്ടതുകൊണ്ട് വേഗം അയച്ചിട്ട് നമുക്ക് അവിടത്തേക്ക് സാധനം എത്തേണ്ട ആ ഒരു ഇതില്ലേ, അപ്പോൾ അതൊക്കെ കൊണ്ട് ലാസ്റ്റ് ഞാൻ ക്യാൻസൽ ആക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതില്ലേ, അത് സെറ്റ് വാടേതാണ് കേട്ടോ. അതാണ് ഏറ്റവും കൂടുതൽ കിട്ടിയ പെയിൻറ്റിങ്. അതിന് കുറേ ടൈം എടുക്കും. ഞാൻ വെറുതെ ഒരു ബാലൻസുള്ള തുണി കൊണ്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ട്രെൻഡിങ് ആയി. കുറേ ആൾക്കാർ ഞാൻ ഒരു പത്ത് പതിനഞ്ചോളം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും ഈ ഒരു മോഡൽ തന്നെ കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇങ്ങനെ പിൻട്രസ്റ്റിനൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഫേസ്ബുക്ക് ഗ്രൂപ്പാണ് കാര്യമായിട്ട് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. അതിലൊക്കെ അപ്ലോഡ് ചെയ്താൽ ഓർഡർ കിട്ടും. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്നും കിട്ടാൻ തുടങ്ങി കേട്ടോ. നമ്പർ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അതുപോലെ ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാമിൽ വലിയ ഓർഡേഴ്സ് ഇല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ വരുന്നത് ഫേസ്ബുക്കും അതുപോലെ യൂട്യൂബും. ഇൻസ്റ്റയിൽ നിന്ന് ഒന്നോ രണ്ടോ അങ്ങനെ കിട്ടിയിട്ടേ ഉള്ളൂ. ഇൻസ്റ്റയിൽ വലിയൊരു ഫോളോവേഴ്സൊന്നും ഇല്ല, എഴുന്നൂറ്റി സംതിങ് ആയിട്ടേ ഉള്ളൂ. എന്നാലും ഞാൻ ചെയ്യുന്ന എല്ലാ മോഡൽസും അതിൽ അപ്ലോഡ് ആക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടതിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഞാൻ എങ്ങനെ സെല്ല് ചെയ്യുന്ന ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ പറഞ്ഞിട്ട് അങ്ങനെ കമൻറ്റ് വന്നുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇനി ഇതുപോലത്തെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇട്ടാൽ എന്നെക്കൊണ്ട് അറിയാവുന്നതാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇത് കൊറിയർ ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഈ ഡ്രസ്സിൻ്റെ ഒന്നിച്ച് എക്സ്ട്രാ പൈസ വാങ്ങിക്കും കൊറിയറിന്. ഒരു അറുപത് രൂപയാണ് പോസ്റ്റ് വഴി വാങ്ങിക്കുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ എൺപത് രൂപയാണ് കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അധികം എല്ലാം അയക്കൽ. സ്പീഡ് പോസ്റ്റിന് പൈസ കുറച്ച് കൂടുതലാണ്, നോർമൽ പോസ്റ്റ് അയച്ചാലും മതി. അപ്പോൾ അതുപോലെയാണ് കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അധികം ഇതുപോലെ ഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണ് കാര്യമായിട്ട് ഫേസ്ബുക്കാണ് കേട്ടോ നോക്കേണ്ടത്. ഇൻസ്റ്റ വഴി കുറച്ച് റീച്ച് ആകാൻ കുറച്ച് പണിയാണ്, പക്ഷേ ഫേസ്ബുക്കിലാണ് അധികം ഓർഡർ കിട്ടുന്ന മാർക്കറ്റ് പ്ലേസിൽ അപ്ലോഡ് ആക്കുക. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ കുറേ ഗ്രൂപ്പുണ്ട്, നോക്കിയിട്ട് ജോയിൻ ചെയ്യണം കേട്ടോ. മലയാളീസിൻ്റെ ഗ്രൂപ്പ് തന്നെ കുറേ ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ ഗ്രൂപ്പും കാര്യങ്ങളും നോക്കിയിട്ട് ഒക്കെ ജോയിൻ ചെയ്തിട്ട് അതിലൊക്കെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ആക്കിയിട്ട് നമ്പർ ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. നമുക്ക് എന്തായാലും ഓർഡർ മെസ്സഞ്ചർ വഴി വരും. എനിക്കൊക്കെ ആദ്യം മെസ്സഞ്ചർ വഴിയാണ് വന്നത്. ഇപ്പം ഞാൻ മൊബൈൽ നമ്പർ കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് വരാൻ തുടങ്ങി. എന്നാലും കുറേ ആൾക്കാർ ഇതുപോലെ മെസ്സഞ്ചറിൽ അയക്കുന്നവരുണ്ട് കേട്ടോ. മെസ്സഞ്ചർ ത്രൂ ഓർഡർ കിട്ടുന്നതുണ്ട്, ഇല്ലയെന്നല്ല പറയുന്നത്. അതുപോലെ തന്നെ യൂട്യൂബിലും യൂട്യൂബിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ട്. എനിക്കിപ്പോൾ ചാനൽ മോണിറ്റൈസേഷനായി ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടേണ്ട ആ ഒരു രീതിക്കാണ് കേട്ടോ നിൽക്കുന്നത്. ഏകദേശം കിട്ടാറായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയ സമയത്ത് ഞാൻ എന്തായാലും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു വീഡിയോസ് ആയത് നിങ്ങളുടെ സജഷൻ അനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തായാലും കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.